നമസ്കാരം, R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം പ്രിയ ഭക്തജനങ്ങളെ, നമ്മൾ ഭാഗം 8 എന്താണ് പറഞ്ഞത്? ശിവപുരാണത്തില് ശിവന്റെയും പാർവതിയുടെയും വിവാഹം അല്ലെ, പാർവതി പരിണയത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പാർവതിയുടെ പരിണയത്തിന് ശേഷം നമ്മളിപ്പോൾ ഭാഗം 9ലേക്ക് കടക്കുന്നത് കാർത്തികേയന്റെ ജനനത്തെക്കുറിച്ചാണ്. ആരാണ് കാർത്തികേയൻ? കാർത്തികേയൻ എന്ന നാമം എങ്ങനെയാണ് ആ പുത്രന് ലഭിച്ചത് എന്നൊക്കെ നമുക്ക് നോക്കാം ഈ കഥയിലൂടെ. അപ്പൊ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ഒരു തവണ കമന്റ് ബോക്സിൽ കിരാതമൂർത്തിയെക്കുറിച്ച് വീഡിയോ ചെയ്യുമോന്ന് ചോദിച്ചിട്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ ഒരു എന്താ പറയുക, ഓരോ ഭാഗത്തിൽ എന്താ പറയുക, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അപ്പൊ അതിനനുസരിച്ചായിരിക്കും വീഡിയോ വരിക എന്നുള്ളതുള്ളൂ. അപ്പൊ നമ്മളെ കാർത്തികേയന്റെ ജനനത്തിലേക്ക് നമുക്ക് പോവാം. കന്ദർപ്പന്റെ ബാണപ്രയോഗത്താൽ മോഹിതനായി തീർന്ന ശ്രീ പരമേശ്വരൻ പാർവതിയോടൊത്ത് സൃഷ്ടിക്കു വേണ്ടിയുള്ള ലീലകളിൽ ഏർപ്പെടുകയും അങ്ങനെ ദേവി ഗർഭം ധരിക്കുകയും ചെയ്തു. മുൻ നിശ്ചയപ്രകാരം താരകാസുര നിഗ്രഹത്തിനു വേണ്ടി പിറക്കാൻ പോകുന്ന ആ കുട്ടിയുടെ ഭാരം ദേവിക്ക് താങ്ങാനാകാതെ അസഹനീയമായി തീർന്നു. ശ്രീപാർവതി ഭാരം താങ്ങാനാകാതെ വളരെ വിഷമിച്ചു. അവസാനം മലയപവനനെ ക്ഷണിച്ചു വരുത്തുകയും ഗർഭഭാരം അസഹനീയമായതിനാൽ പവനനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദേവി പറഞ്ഞു, പവന, താരകാസുര നിഗ്രഹം നടത്താൻ പര്യാപ്തമായ അനിതര സാധാരണമായ ചൈതന്യമുള്ള ദിവ്യസന്താനമാണ് ഈ ഗർഭ പൂർത്തിയാക്കുന്നതിലൂടെ ജന്മം കൊള്ളാൻ പോകുന്നത്. ആകയാൽ ഇതിനെ താങ്ങാൻ കെൽപ്പുള്ളതും ഉത്തമവുമായ ഗർഭാശയത്തിലേക്കാണ് സംക്രമിപ്പിക്കേണ്ടത്. കൂടാതെ യാതൊരു വിധത്തിലും അബദ്ധം പറ്റാതെ ഈ ഗർഭത്തെ പരിപാവനത്തോടെ സംരക്ഷിക്കുന്നതിൽ നീ സദാ ജാഗ്രതയോടിരിക്കുകയും വേണം. അമൃതബിന്ദുക്കൾ പോലെ അനുഭവിച്ചു കൊണ്ടു നിൽക്കുന്ന പവനദേവൻ വിനയാന്വിതനായിട്ട് പറഞ്ഞു, ദേവി, അണ്ഡകടാഹങ്ങളിലാകമാനം നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യവിശേഷമായ ആദിസ്വരൂപിണി, അവിടത്തേക്ക് എന്തെങ്കിലും സേവ ചെയ്യാനുള്ള ഭാഗ്യോദയം ഉണ്ടാകണമെന്നുള്ള എന്റെ പ്രാർത്ഥന ഇന്ന് സഫലമായിരിക്കുന്നു. അവിടുത്തെ തിരുനാവിൽ നിന്നും ഉണ്ടായ കൽപ്പനാവചനങ്ങൾ പ്രകാരം അടിയൻ എല്ലാം നന്നായി പ്രവർത്തിക്കുന്നതാണ്. ദേവിയെ പ്രീതിപ്പെടുത്തുന്ന വാക്കുകൾ ഉരുക്കഴിച്ചുകൊണ്ട് അനിലൻ ആ ഗർഭത്തെ സ്വീകരിച്ചു. എന്നാൽ അതീവ ബലവാനായ മലയമാരുതനും ആ ഗർഭത്തെ വഹിക്കാൻ അശക്തനായി. പവിത്രതയോടെ ഗർഭത്തെ പരിപാലിച്ചു കൊള്ളാമെന്ന് ദേവിക്ക് ഉറപ്പു കൊടുത്തിട്ടുള്ളതിനാൽ അത് ഏത് വിധത്തിലും നിർവഹിക്കേണ്ടത് തന്റെ കടമയാണെന്നറിഞ്ഞതിൽ പവനൻ ആ ദിവ്യഗർഭത്തെ വഹിക്കാൻ കഴിവുള്ള ആളെ അന്വേഷിച്ചു തുടങ്ങി. എന്നാൽ ജഗദംബികയായ പാർവതിയേക്കാൾ ശേഷിയുള്ള മറ്റൊരു പുണ്യവതി ത്രിലോകങ്ങളിലും കണ്ടെത്താനാകില്ലെന്ന് സത്യം പവനൻ ഓർത്തുവെങ്കിലും ശുഭലക്ഷണങ്ങളും സാത്വിക ഗുണങ്ങളുമുള്ള ഒരാളെ കണ്ടെത്താമെന്ന തീരുമാനത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നു. അങ്ങനെയുള്ള അന്വേഷണത്തിരത്തിൽ കൃത്തികമാരുടെ വാസസ്ഥലത്ത് അദ്ദേഹം എത്തിച്ചേർന്നു.
കൃത്തികമാർ പുണ്യവതികളാണെന്ന കാര്യം പവനന് അറിയാമായിരുന്നതിനാൽ അവർ ഒരുമിച്ച് ഈ ഗർഭം ധരിക്കാൻ ഏർപ്പാട് ചെയ്യാമെന്ന് പവനൻ തീരുമാനിച്ചു. അങ്ങനെ പവനൻ ഗർഭത്തെ 6 കൃത്തികമാരുടെ ഗർഭാശയങ്ങളിലേക്ക് ഒരേ സമയം സംക്രമിപ്പിച്ചു. ഒരുമിച്ച് വസിച്ചിരുന്ന 6 കൃത്തികമാരും ഉത്തമരായ ദേവീ ഭക്തരും സാത്വിക ഗുണസമ്പന്നരുമായിരുന്നു. അനിലൻ സംക്രമിച്ച ഗർഭം അവരിൽ ക്രമേണ വളർന്നു വന്നു. വർദ്ധിച്ച ഭാരമുള്ള ആ ഗർഭത്തെ അവർ വഹിച്ചു പോന്നിരുന്നു. എങ്കിലും ശ്രീ പരമേശ്വരന്റെ ദിവ്യശക്തിയാൽ സങ്കൽപ്പിച്ച രേതസ്സാണ് തങ്ങൾ വഹിക്കുന്നതെന്നും ഭഗവാന്റെ ലീലയുടെ ഭാഗമായ പ്രപഞ്ച സത്യപ്പൊരുൾ വെളിപ്പെടുത്തുന്ന തക്കമുള്ള ഒരു പൊന്നുണ്ണിയാണ് ജന്മമെടുക്കാൻ പോകുന്നെന്നുള്ള അലംഘനീയമായിട്ടുള്ള യാഥാർത്ഥ്യം അവർ അറിഞ്ഞതേയില്ല. വർഷങ്ങൾ ഭൂതകാലത്തിലേക്ക് മറഞ്ഞു. ഒടുവിൽ ഒരു ദിവസം ശുഭമുഹൂർത്തത്തിൽ 6 പേരും ഒരുമിച്ച് ആറ്റിൻ തീരത്തുള്ള ശരവണത്തിൽ പ്രസവിച്ചു. 6 തേജസ്സുകളായ ആൺകുഞ്ഞുങ്ങളുടെ ശോഭ വർണ്ണനാതീതമായിരുന്നു. അത്യന്തം പുണ്യവും ഈശ്വര കൽപ്പിതവുമായ ഒരു ദൗത്യം നിർവഹിക്കുന്നുവെങ്കിൽ അവർ സംതൃപ്തനായിരുന്നുവെങ്കിലും അപവാദ ഭയത്താൽ ആ 6 പുണ്യനാരിമാരും പരിഭ്രാന്തരായി. എങ്ങനെയാണ് തങ്ങളുടെ ഉദരത്തിൽ പുത്രജന്മത്തിന് കാരണമായി തീർന്ന ബീജാങ്കുരം ഉണ്ടായതെന്ന ചിന്തയും അവരെ ചിന്താകുലരാക്കി. അവിഹിത ഗർഭം ധരിച്ച് പുത്രന്മാരെ പ്രസവിച്ചതിന്റെ പേരിൽ ലോകാപവാദത്തിന് തങ്ങൾ പാത്രമായി തീരുന്നുവെന്നോർത്ത് അവർ ദുഃഖിതരായി. ഇതിനെല്ലാം ദൃക്സാക്ഷിയായി നിന്ന ജഗദംബിയായ ദേവി പാർവതി ഒരു പേടകം സൃഷ്ടിച്ചു കൊടുത്തു. കൃത്രികമാർ 6 ശിശുക്കളെയും ആ ദിവ്യ പേടകത്തിലാക്കി ഗംഗാനദിയിൽ ഒഴുക്കി വിട്ടു. നദിയിലൂടെ ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന ആ പേടകവും എടുത്തുകൊണ്ട് വിരിഞ്ചൻ സത്യലോകത്തേക്ക് പോയി. വർഷങ്ങൾ അനേകം കടന്നുപോയി. മാഘമാസത്തിലെ പൗർണമിയും പൂയം നക്ഷത്രവും ഒത്തുചേർന്ന ഒരു നാൾ ആ ദിവ്യ പേടകം താനെ തുറന്നു. അതിൽ നിന്നും ഒരു ശരീരവും 6 മുഖവും സഹസ്രകോടി സൂര്യപ്രഭയെ വെല്ലുന്ന കാന്തിയോടും കൂടിയ ഒരു ദിവ്യപുത്രൻ പുറത്തു വന്നു. ബ്രഹ്മദേവൻ ആ ബാലന്റെ അതീവ സൗന്ദര്യവും കർപ്പൂരകാന്തിയും കണ്ട് ആനന്ദാതിരേകത്താൽ മതിമറന്നു. പുത്രനെ വാരിയെടുത്ത് മാറോടണച്ച് സരസ്വതി ദേവിയുടെ അരികിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ആ കുമാരൻ സരസ്വതി ദേവിയുടെയും ബ്രഹ്മാവിന്റെയും കണ്ണിലുണ്ണിയായി വളർന്നു. തങ്ങളുടെ വാത്സല്യനിധിയായ പുത്രൻ സത്യലോകത്ത് ബ്രഹ്മാവിന്റെയും ദേവി സരസ്വതിയുടെയും ശ്രദ്ധാപൂർവമായ പരിചരണത്തോടെ സന്തോഷാധിക്യത്തോടെ വളർന്നുന്ന കാര്യം പാർവതിയും പരമേശ്വരനും ദിവ്യദൃഷ്ടിയാൽ ഗ്രഹിച്ചു. അങ്ങനെ ഒരു ദിവസം പാർവതി ദേവി ശ്രീ ഭഗവാനോട് പറഞ്ഞു, നാഥ, നമ്മുടെ പുത്രൻ ബ്രഹ്മാവിന്റെയും സരസ്വതിയുടെയും സംരക്ഷണത്തിൽ സന്തോഷവാനായി വളരുന്ന കാര്യം അറിഞ്ഞിട്ടും അവനെ ഒന്ന് കാണാൻ അങ്ങ് എന്താണ് തിടുക്കം കാട്ടാത്തത്? എന്റെ വാത്സല്യനിധിയെ ഒരു നോക്ക് കാണാൻ എന്റെ മനസ്സ് വല്ലാതെ കൊതിക്കുന്നു. സർവേശ്വര, നമുക്കൊരുമിച്ച് സത്യലോകം വരെ ഒന്ന് പോയി വരാം.
മാതൃഹൃദയത്തിന്റെ സംശുദ്ധഭാവം അന്തർനയനത്താൽ കണ്ടറിഞ്ഞ ശ്രീശങ്കരൻ മന്ദഹാസത്തിന്റെ ചെറുപുഷ്പം അധരങ്ങളിൽ ഒഴുകിക്കൊണ്ട് പോയി. ദേവി, ഒരു മാതാവിന്റെ ചേതോ വികാരം നമുക്ക് മനസ്സിലാകും. നമ്മുടെ പുത്രനെ ഒന്ന് കാണാൻ നമുക്കും തിടുക്കമുണ്ട്. കുറച്ചുനാൾ കൂടി അവൻ സത്യലോകത്ത് തന്നെ വളരേണ്ടതായുണ്ട്. ബ്രഹ്മദേവൻ അവനെ സകലവിധ ശാസ്ത്രങ്ങളും അഭ്യസിച്ചു വരികയാണ്. നാൻമുഖന്റെ ശിക്ഷണത്തിൽ അവൻ 6 ശാസ്ത്രങ്ങളും വേദങ്ങളും പഠിച്ച് മഹാപണ്ഡിതനായി തീരുന്നതാണ്. കൂടാതെ ദേവസേനാനി എന്ന മഹത്തായ പദവി നമ്മുടെ സൽപുത്രന് ലഭിക്കും. വരൂ ദേവി, നമുക്ക് സത്യലോകത്തേക്ക് പോകാം. ശ്രീ പരമേശ്വരനും ദേവി പാർവതിയും പുത്രനെ ദർശിച്ച് സന്തോഷസമേതരാകുവാൻ ബ്രഹ്മലോകത്തെത്തി. പാർവതി പരമേശ്വരന്മാരുടെ ആഗമനമറിഞ്ഞ വിരിഞ്ചൻ ആനന്ദാതിരേകത്തോടെ യഥോചിതം സ്വീകരിച്ചെത്തിയതിനു ശേഷം കുമാരനോടായി പറഞ്ഞു: കുമാര, ഇവർ നിന്റെ മാതാപിതാക്കളാണ്. പരബ്രഹ്മസ്വരൂപനായ സാക്ഷാൽ ശ്രീ പരമേശ്വരനാണ് നിന്റെ പിതാവ്. ആദിസ്വരൂപിണിയായ പാർവതിയാണ് നിന്റെ മാതാവ്. ആ പാദപത്മദ്വയങ്ങളിൽ നമസ്കരിച്ച് മാതാപിതാക്കളുടെ അപൂർവമായ അനുഗ്രഹം തേടൂ. ബ്രഹ്മദേവന്റെ നിർദ്ദേശപ്രകാരം കുമാരൻ അവരുടെ ചരണാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഉമാമഹേശ്വരന്മാർ ആ ബാലനെ ആലിംഗനം ചെയ്തു. ദേവി പാർവതി അവനെ ചുംബനങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിച്ചു. ഒടുവിൽ രണ്ടുപേരും അവനെ അനുഗ്രഹിക്കുകയും ചെയ്തു. ദേവിക്ക് പുത്രനെ വിട്ടുപോകാൻ മനസ്സു വന്നില്ല. പുത്രന്റെ സൂര്യപ്രഭയെ വെല്ലുന്ന വദനകാന്തി കാണും തോറും ദേവിയുടെ അകതാരിൽ മാതൃവാത്സല്യം അധികരിച്ചു. മകനെ പിരിഞ്ഞിരിക്കാൻ ദേവിക്ക് കഴിയാതെയായി. അങ്ങനെ ദേവിയുടെ നിർദ്ദേശപ്രകാരം ശ്രീ പരമേശ്വരൻ കുമാരനെ കൈലാസത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ ബ്രഹ്മാവ് ഗൗരവത്തോടെ പറഞ്ഞു: കാരുണ്യസാഗരമായ കൈലാസപതി, ഈ കുമാരന്റെ ജനനം എന്ത് കാര്യസാധ്യത്തിനു വേണ്ടിയാണെന്ന് അങ്ങു തന്നെ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ളതാണ്. അത്യന്തം ഗൗരവമുള്ള ആ കാര്യം നിർവഹിച്ചതിനു ശേഷം കുമാരൻ തീർച്ചയായും കൈലാസത്തിൽ തന്നെ വസിക്കും. സകലവിധ ശാസ്ത്രങ്ങളും ഇവൻ അഭ്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ ദയവായി അങ്ങ് കുമാരനെ ഇപ്പോൾ കൈലാസത്തിലേക്ക് കൊണ്ടുപോകാൻ തിടുക്കം കാണിക്കരുത്. വിരിഞ്ചന്റെ അഭിപ്രായം അവസരോചിതവും നീതിയുക്തവുമാണെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ശ്രീ ശങ്കരൻ മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു: ഹേ ബ്രഹ്മദേവ, ലോകമാതാവായ പാർവതിയുടെ ഹൃദയത്തിൽ പുത്രവാത്സല്യം തിരതല്ലുന്നതായി നാം അറിയുന്നു. ശുദ്ധ മാതൃത്വത്തിലധിഷ്ഠിതമായ സ്നേഹവായ്പിനാൽ ദേവി തന്റെ ആഗ്രഹം നമ്മോട് പ്രകടിപ്പിച്ചു. താങ്കളുടെ അഭിപ്രായം പോലെ തന്നെ നടക്കട്ടെ. അങ്ങനെ ദേവീ സമേതനായി ശ്രീ പരമേശ്വരൻ കൈലാസത്തിലേക്ക് മടങ്ങിപ്പോയി. ബ്രഹ്മദേവന്റെ ശിക്ഷണത്തിൽ വളർന്നു വരുന്ന shanmughan 6 ശാസ്ത്രങ്ങളും ഹൃദിസ്ഥമാക്കി. ആയുധവിദ്യകളിൽ അദ്ദേഹം അതിനിപുണനായി. കുമാരനോടുള്ള സ്നേഹാധിക്യത്താൽ വിരിഞ്ചൻ ഇന്ദ്രധനുസിന്റെ വർണ്ണങ്ങൾ ചേർന്ന പീലികളോടുകൂടിയ ഒരു മയിലിനെ വാഹനമായും നീണ്ട ഒരു vel ആയുധമായും നൽകി അനുഗ്രഹിച്ചു. ശരവണത്തിൽ ജനിച്ചതിനാൽ ശരവണനെന്നും 6 മുഖങ്ങൾ ഉണ്ടായിരുന്നതിനാൽ ഷൺമുഖനെന്നും കൃത്തികമാരുടെ ഉദരത്തിൽ പിറന്നതിനാൽ കാർത്തികേയനെന്നും വദനബിംബം ബ്രഹ്മ തേജസ്സിനാൽ കാന്തി പരത്തിയിരുന്നതിനാൽ സുബ്രഹ്മണ്യനെന്നും കുമാരൻ പ്രസിദ്ധനായി.
അസാധാരണമായ വിധത്തിൽ കുമാരൻ വളർന്ന് അതീവ സുന്ദരനും ദൃഢഗാത്രനും ശക്തിമാനും തീക്ഷ്ണബുദ്ധിമാനുമായ ഒരു യുവാവായി കഴിഞ്ഞിരിക്കുന്നു. തന്റെ ജന്മോദ്ദേശം നിറവേറ്റാനുള്ള കാലം സമാഗതമായെന്ന് karthikeyan അറിഞ്ഞു. അങ്ങനെ ദേവസൈന്യത്തിന്റെ നായകനായ subrahmanian നീലനിറമുള്ള മയിലിന്റെ പുറത്തു കയറി സഞ്ചരിച്ചുകൊണ്ട് താരകാസുരന്റെ അന്ത്യം കുറിക്കാൻ നിശ്ചയം ചെയ്ത് യുദ്ധത്തിനായി പുറപ്പെട്ടു. shanmughan യുദ്ധത്തിനു വന്ന വിവരമറിഞ്ഞ താരകാസുരന്റെ കോപം കാനനാഗ്നി പോലെ ഭവിച്ചു. ശൂരപത്മാസുരൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ താരകാസുരൻ ശ്രീ കാർത്തികേയനോട് യുദ്ധത്തിന് തയ്യാറായി. അങ്ങനെ അത്യന്തം ഘോരമായ ദേവാസുര യുദ്ധം ആരംഭിച്ചു. ഷൺമുഖന്റെ ശരമേറ്റ് ശൂരപത്മാസുരൻ യമലോകം പൂകി. ഇതുകണ്ട് താരകാസുരന്റെ മനസ്സിൽ ഭീതി വന്നു. karthikeyan സുസ്മേരവദനായി അസുര ചക്രവർത്തിയോട് പറഞ്ഞു, ഹേ താരകാസുര, ഇനി നിന്റെ ഊഴമാണ്. വീരശൂര പരാക്രമിയായ നീ അന്നാണല്ലോ നിന്റെ ഭാവം. യുദ്ധത്തിനുള്ള നിന്റെ കരവിരുത് ഞാനൊന്ന് കാട്ടെ. ദേവസൈന്യത്തെ കീഴടക്കി ദേവലോകത്തിന്റെ അധിപതിയായി വാഴുന്നതിന്റെ സാമർഥ്യം പ്രകടിപ്പിക്കുവാനുള്ള അവസരമാണ് സമാഗതമായിരിക്കുന്നത്. കാണിക്കൂ നിന്റെ യുദ്ധവൈഭവം. karthikeyan ഭഗവാന്റെ വാക്കുകൾ താരകാസുരന്റെ മനസ്സിൽ ക്രോധാഗ്നി ജ്വലിപ്പിക്കാൻ പര്യാപ്തമായി. അയാൾ അത്യുഗ്രമായ ഒന്ന് ഗർജിച്ചുകൊണ്ട് അലറിപ്പറഞ്ഞു. ഈ സന്ദർഭത്തിൽ subrahmanian തന്റെ ദിവ്യശക്തിയുള്ള vel എടുത്ത് പിതാവായ ശ്രീശങ്കരനെയും ജഗദംബികയെയും മാതാവായ ശ്രീ പാർവതിയെയും ധ്യാനിച്ച് താരകാസുരന്റെ നേർക്കയച്ചു. വായുവേഗത്തിൽ അതിശീഘ്രം പാഞ്ഞുപോയ vel താരകാസുരന്റെ മാറ് പിളർന്നു. അങ്ങനെ ആ ഭയങ്കരൻ ലോകത്തെ വിറകൊള്ളിച്ച അസുരൻ കൊടുങ്കാറ്റിൽ വൻമരം നിലംപതിച്ചതുപോലെ മരിച്ചു വീണു. ദേവന്മാരും ഋഷിമാരും യോഗികളും സുബ്രഹ്മണ്യനെ വാഴ്ത്തി സ്തുതിച്ചു. ശ്രീ പരമേശ്വരന്റെയും ജഗദംബികയുടെയും കനിഷ്ഠപുത്രനായ സുബ്രഹ്മണ്യനെ പ്രപഞ്ചസത്യത്തിന്റെ ആത്മജ്യോതിസായിട്ടാണ് ദേവന്മാർ കരുതിയത്. ജന്മം കൊണ്ട് തന്നെ ബ്രഹ്മചാരിയായ അദ്ദേഹം ഒരിക്കൽ ഗോപുരദ്വാരത്തിന് കാവൽക്കാരനായി നിൽക്കുകയായിരുന്നു. ഈ സന്ദർഭത്തിൽ വിരിഞ്ചനും ഇന്ദ്രനും മറ്റു ദേവഗണങ്ങളും കൈലാസത്തിലെത്തി. ദേവന്മാരെല്ലാം ശ്രീ കാർത്തികേയനെ കണ്ട് ഭയഭക്തി ബഹുമാനത്തോടെ വന്ദിച്ചതിനു ശേഷം ശ്രീ ഭഗവാനെ ദർശിക്കുന്നതിനായി അകത്തേക്ക് പോയി. എന്നാൽ സകല ജീവജാലങ്ങളുടെയും സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് ഒരു ബാലനായ സുബ്രഹ്മണ്യനെ വന്ദിക്കുന്നത് അനുചിതമാണെന്ന് കരുതിയ ബ്രഹ്മാവ് ശ്രീ murukan ഗോപുരദ്വാരത്തിന് കാവൽ നിൽക്കുന്നത് കണ്ട ഭാവം പോലും പ്രകടിപ്പിക്കാതെ അല്പം അഹംഭാവത്തോടുകൂടി തന്നെ അകത്തേക്ക് പോകുവാൻ ഒരുമ്പെട്ടു. ഇക്കാര്യം അന്തർനയനം കൊണ്ടറിഞ്ഞ ശ്രീ karthikeyan നാൻമുഖന്റെ ഗർവ് അവസാനിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. തന്റെ സാന്നിധ്യം അറിയാതെ അകത്തേക്ക് പോകുന്ന ബ്രഹ്മാവിനെ അദ്ദേഹം കൈകൊട്ടി വിളിച്ചു. ഹേ സൃഷ്ടികർത്താവേ, ഒന്നു നിൽക്കൂ. സുബ്രഹ്മണ്യന്റെ പരുഷമാർന്ന ആ ശബ്ദം ബ്രഹ്മാവിനെ വൈദ്യുതിയുടെ ആഘാതമേറ്റ പോലെ പിടിച്ചു നിർത്തി. തന്നെയാണോ വിളിച്ചതെന്ന സംശയത്തിൽ നുരകുത്തിയ മനസ്സോടെ അദ്ദേഹം നാലുപാടും കണ്ണോടിച്ചു. മറ്റാരും അവിടെ ഇല്ലെന്ന് അറിഞ്ഞ ബ്രഹ്മാവ് ഇഞ്ചി തിന്ന കുരങ്ങനെ പോലെ വല്ലാതായി. അങ്ങയുടെ ജോലി എന്താണ്? മുരുകന്റെ ചോദ്യം കേട്ട ബ്രഹ്മാവ് വെറും ഒരു ബാലന്റെ അസംബന്ധമായ ചോദ്യമെന്ന ഭാവത്തിൽ അവ്യക്തമായിട്ടെന്തോ പിറുപിറുത്തു. എന്നിട്ട് ഉള്ളിലെ അഹംഭാവം മറച്ചു വെച്ചുകൊണ്ട് സഹൃദയഭാവം നടിച്ചു നിന്ന് ചോദിച്ചു, അയ്യോ, കുമാരന് എന്നെ മനസ്സിലായില്ല അല്ലേ? പ്രപഞ്ചത്തിലുള്ള സകല ജീവികളുടെയും സൃഷ്ടിക്കുന്ന ബ്രഹ്മാവാണ് ഞാൻ. ഒരു ചെറു മന്ദഹാസം അധരങ്ങളിൽ ചേർത്തുകൊണ്ട് karthikeyan ചോദിച്ചു, ഓഹോ, അങ്ങനെയാണല്ലേ. സൃഷ്ടികർത്താവെന്ന നിലയിൽ അങ്ങ് ഒരു വേദ പണ്ഡിതനായിരിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങയോടൊരു സംശയം ചോദിക്കുന്നു. ഋഗ്വേദ മന്ത്രങ്ങൾ എന്നാൽ എന്താണ്? കുമാരന്റെ ചോദ്യങ്ങൾ കേട്ടയുടനെ തന്നെ വിരിഞ്ചൻ ഋഗ്വേദ മന്ത്രങ്ങൾ ഉരുവിടാൻ തുടങ്ങി. അല്പനേരം അത് കേട്ടുനിന്ന ശ്രീ മുരുകൻ പറഞ്ഞു, മതി മതി, ഇനി അങ്ങ് ആദ്യം ഉരുവിട്ട ഓങ്കാര മന്ത്രത്തിന്റെ അർത്ഥം എന്താണെന്ന് കൂടി വിശദീകരിക്കുക. എന്നാൽ ഞാൻ അകത്തേക്ക് പോകാൻ അനുവാദം നൽകാം. ഓംകാരം അഥവാ പ്രണവമന്ത്രത്തിന്റെ അർത്ഥം വെളിപ്പെടുത്താൻ വിധാതാവിന് കഴിഞ്ഞില്ല. സുബ്രഹ്മണ്യനിൽ നിന്നും ഇത്തരമൊരു ചോദ്യം അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നതേയില്ല. വെറും ഒരു യുവാവിന്റെ ചോദ്യത്തിന് ഉചിതവും അർത്ഥപൂർണമായ ഉത്തരം നൽകാൻ കഴിയാത്തതിൽ അദ്ദേഹം ലജ്ജിതനായി ചിന്താക്കുഴപ്പത്തിൽപ്പെട്ട് നിശ്ചലനായി നിന്നു. തന്റെ ചോദ്യം കേട്ട് പകച്ചു നിൽക്കുന്ന ബ്രഹ്മാവിന്റെ മുഖത്തു നോക്കി ശ്രീമുരുകൻ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞു. താങ്കൾ സൃഷ്ടികർത്താവാണെന്ന് സ്വയം അഹങ്കരിക്കുന്നു. ഓങ്കാരത്തിന്റെ പൊരുളറിയാത്ത അങ്ങ് എങ്ങനെയാണ് സൃഷ്ടിക്കുന്നത്? ഒരു പക്ഷേ സൃഷ്ടി നടത്തിയാൽ തന്നെ അതുകൊണ്ട് എന്താണ് പ്രയോജനം? ബ്രഹ്മാവിന്റെ അഹംഭാവത്തെ ശിഥിലമാക്കിയ ശ്രീമുരുകൻ ഉടൻ തന്നെ വീരബാഹുവിനെ വിളിച്ച് വിരിഞ്ചനെ കാരാഗൃഹത്തിൽ അടയ്ക്കാൻ പറഞ്ഞു. ഈ വിരിഞ്ചൻ എന്ന് പറയുന്നത് ബ്രഹ്മാവാണ് കേട്ടോ. വീരബാഹു ആ കൽപ്പന പൊടുന്നനെ നടപ്പിലാക്കുകയും ചെയ്തു. സൃഷ്ടികർമ്മങ്ങൾക്ക് മുടക്കം വരാതിരിക്കാൻ karthikeyan തന്നെ സൃഷ്ടിയുടെ ചുമതല തൽക്കാലത്തേക്ക് ഏറ്റെടുത്തു. ബ്രഹ്മാവിനെ ശ്രീ മുരുകൻ കാരാഗൃഹത്തിൽ അടച്ച വിവരം ദേവന്മാർ അറിഞ്ഞു. അവർ പരിഭ്രാന്തരായി ശ്രീ സദാശിവനെ സമീപിച്ച് സങ്കടമുണർത്തിച്ചു. ഭഗവാൻ ദേവന്മാരെ സാന്ത്വനിപ്പിക്കുകയും നന്ദികേശനെ വിളിച്ച് ബ്രഹ്മാവിനെ മോചിപ്പിക്കാൻ കുമാരനോട് ആവശ്യപ്പെടുകയും കൽപ്പിക്കുകയും ചെയ്തു. തികഞ്ഞ ഭക്തിയോടും ആദരവോടും കൂടിയാണ് നന്ദികേശൻ ശ്രീ കാർത്തികേയന്റെ സമീപത്തെത്തിയത്. വിനയാന്വിതനായ അദ്ദേഹം പറഞ്ഞു, ശ്രീ സുബ്രഹ്മണ്യ ഭഗവാനെ, അവിടുത്തേക്ക് അടിയന്റെ സഹസ്രകോടി പ്രണാമം. ത്രൈലോക്യനാഥനായ ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ ദൂതനായിട്ടാണ് ഞാനിപ്പോൾ അങ്ങയുടെ മുമ്പിൽ വന്നത്. ബ്രഹ്മദേവനെ അങ്ങ് കാരാഗൃഹത്തിൽ അടച്ചിരിക്കുന്ന വിവരം ദേവന്മാർ അവിടുത്തെ പിതാവിനെ ഉണർത്തിച്ചിരിക്കുന്നു. ആയതിനാൽ ബ്രഹ്മാവിനെ ഉടനെ വിട്ടയക്കണമെന്ന് ശ്രീ ശങ്കര ഭഗവാൻ ആവശ്യപ്പെടുന്നു. നന്ദികേശന്റെ ഹൃദ്യമായ വാക്കുകൾ ശ്രീമുരുകന് പഥ്യമായില്ല. അദ്ദേഹം കോപാകുലനായി നിന്നു. കൊള്ളാം, പിതാവിന്റെ ആവശ്യം സ്വീകരിക്കാൻ നമുക്ക് വിഷമമുണ്ട്. വെറും വിഡ്ഢിയായ ബ്രഹ്മാവിനെ വിട്ടയക്കാൻ സാധ്യമല്ല. നീ ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ബ്രഹ്മാവിനുണ്ടായ അനുഭവമായിരിക്കും നിനക്കും വന്നു ചേരുക. ഭയചകിതനായ നന്ദികേശൻ മുരുകനെ വന്ദിച്ച ശേഷം അവിടെ നിന്നും ഓടിയകന്നു. അദ്ദേഹം നടന്ന കാര്യങ്ങൾ മുഴുവനും ശ്രീ പരമേശ്വരനോട് പറഞ്ഞു. ഭീതി നിറഞ്ഞ മനസ്സുമായി നന്ദികേശൻ പറഞ്ഞ വാക്കുകൾ കേട്ട ഭഗവാൻ പറഞ്ഞു, നന്ദികേശ, നീ നമ്മുടെ ഭക്തനാണ്. നിനക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ നിന്നെ രക്ഷിക്കാൻ നാം ഇവിടെയുണ്ടല്ലോ. നമ്മുടെ പുത്രൻ karthikeyan കാരണം കൂടാതെ ബ്രഹ്മാവിനെ കാരാഗൃഹത്തിൽ അടക്കില്ല. എന്തായാലും നാം തന്നെ നേരിട്ട് ചെന്ന് വിധാതാവിനെ മോചിപ്പിക്കാം.
നന്ദികേശനെ ആശ്വസിപ്പിച്ച ശേഷം ശ്രീശങ്കരൻ മുരുകനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, മുരുക, നീ നന്ദികേശനോട് കോപിച്ചത് ശരിയായില്ല. അവൻ നമ്മുടെ ഭക്തനാണ്, കളങ്കമില്ലാത്ത മനസ്സിന്റെ ഉടമയാണ്. ഭക്തന്മാരിൽ വാത്സല്യം ചൊരിയേണ്ട നാം കോപിക്കുന്നത് ശരിയാണെന്ന് കുമാരന് തോന്നുന്നുണ്ടോ? ആ, അതിരിക്കട്ടെ, ഇനിയെങ്കിലും ബ്രഹ്മാവിനെ വിട്ടയക്കണം. പിതൃനിർദ്ദേശം ശിരസാ വഹിച്ച ശ്രീമുരുകൻ വിരിഞ്ചനെ മോചിപ്പിക്കാൻ കൽപ്പന കൊടുത്തു. അപമാന ചിന്തയാൽ കുനിഞ്ഞ ശിരസുമായി കുറ്റബോധത്തോടെ അദ്ദേഹം ശ്രീ karthikeyan ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ വീണുകിടന്ന് മാപ്പപേക്ഷിച്ചു. മുരുകൻ ബ്രഹ്മദേവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഈ അവസരത്തിൽ ശിവഭഗവാൻ മുരുകനോടായി പറഞ്ഞു, പുത്ര, ഓങ്കാരത്തിന്റെ അർത്ഥം അറിയാത്തതിനാലാണ് നീ സൃഷ്ടികർത്താവിനെ കാരാഗൃഹത്തിൽ അടച്ചത്. എന്നാൽ അതിന്റെ അർത്ഥം വ്യക്തമാക്കാൻ നിന്നോട് നാം ആവശ്യപ്പെടുന്നു. പിതാവിന്റെ അഭിപ്രായത്തിനു പിന്നിൽ ഒളിഞ്ഞു വർത്തിക്കുന്ന ഗൂഢോദ്ദേശം എന്താണെന്ന് ഗ്രഹിച്ച karthikeyan ഒരു മധുര മന്ദഹാസം അധരങ്ങളിൽ തൂവി പ്രകാശിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, സർവലോക മാതാവായ മഹേശ്വരിക്ക് അവിടുത്തെ തിരുനാവ് കൊണ്ട് ഉപദേശിച്ച ഓങ്കാര മന്ത്രം അത്യന്തം അത്യന്തം പവിത്രമായതിനാൽ അത് പരസ്യമായി വെളി. ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ജനനത്തിന് പിറകിലുള്ള കഥ ആണ് നമ്മൾ കാർത്തികേയന്റെ ജനനത്തിലൂടെ പറയുന്നത് അല്ലെ. കാർത്തികേയനും ഷൺമുഖനും ആറുമുഖങ്ങളോട് കൂടിയ ഈ സുബ്രഹ്മണ്യനും ഒക്കെ തന്നെ ഒന്ന് തന്നെയാണ്. അപ്പൊ നമ്മൾ അങ്ങനെയാണ് ഈ കഥ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഈ കഥ പിന്നെ അറിയാത്തവരുണ്ടാവും. ഈ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ പൂർവിക കഥ അറിയാത്തവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പൊ അവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ. അപ്പം അതുപോലെ തന്നെ ഇതിന് ശേഷം നമുക്ക് അടുത്ത വീഡിയോ ഷെയർ ചെയ്യുന്നതാണ്. ബാക്കി ഭാഗം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ശിവപുരാണത്തിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.